ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. നല്ല നാടൻ പുഞ്ച പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട്. അമ്മ നാട്ടിൽ നിന്ന് അയച്ചു തന്നെയാണ്. ഇത് കേരള സ്റ്റോറിൽ പോയി വാങ്ങിച്ചതാണ് കേട്ടോ. ഇന്നലെ 1 കിലോളം നമ്മളുടെ ഏത്തപ്പഴമുണ്ട്. അപ്പോൾ ഏത്തപ്പഴം എല്ലാം ഒന്ന് പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്, കട്ട് ചെയ്തിട്ട് പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പുട്ടുപൊടിക്കകത്ത് അധികം പണിയൊന്നുമില്ല, കുറച്ച് വെള്ളം കോരി ഒഴിക്കുക, അങ്ങോട്ട് കുഴയ്ക്കുക, പുട്ടിൻ്റെ ഇതിലേക്ക് കയറ്റുക അല്ലേ. അപ്പോൾ ഈ പുട്ടുപൊടി എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. വെള്ളം നമുക്ക് എന്താ പറയുക, നോർമലായിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. അതേസമയം നമ്മൾ സാധാരണ മറ്റേ അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ചൂടാക്കണം, പിന്നെന്താ പറയുക, അരി ചിലപ്പോൾ വറുക്കേണ്ടതായിട്ട് വരും. ഇത് പുട്ടുപൊടിയൊക്കെ ആകുമ്പോൾ ഡയറക്റ്റ് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക, കുഴയ്ക്കുക. അതെ കണ്ടില്ലേ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറേ നാളായി സത്യം പറഞ്ഞ് ഈ ചുമല കളറിലെ പുട്ട് കഴിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയത്താണ് അമ്മ എൻ്റെ ഒരു കലം ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലം വാങ്ങിച്ചയച്ച കൂട്ടത്തിൽ പുട്ടുപൊടി അയച്ചതാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ഏത്തപ്പഴവും പുട്ടും ആക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നീട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മുടെ പുട്ടൊക്കെ ഇങ്ങനെ പൊടിയൊക്കെ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ തിരകിയതും കൂടി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് കൊടുക്കുക. പിന്നീട് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ പുട്ടിൻ്റെ എന്താ പറയുക, പുട്ട് കുറ്റി എടുക്കുക, അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, നമ്മുടെ പൊടി അങ്ങോട്ട് വാരിയിട്ട് ഇടുക. ഉപ്പും കൂടി ഇട്ടിട്ട് വേണം കുഴയ്ക്കാൻ കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഗോതമ്പിൻ്റെ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഗോതമ്പ് പൊടി വറക്കാൻ നിൽക്കണം, പിന്നെ അല്ലെങ്കിൽ അങ്ങനെ പല പല രീതികളിൽ ഗോതമ്പിൻ്റെ പുട്ട് ഉണ്ടാക്കാറുണ്ട്. ഞാൻ വെള്ളം പോലും ചേർക്കാതെ ഗോതമ്പിൻ്റെ പുട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിലർ വിചാരിക്കും തേങ്ങാപ്പീര ചേർത്തിട്ടായിരിക്കും, അല്ല കേട്ടോ, തേങ്ങാപ്പീരയും വേണ്ട, അല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ പുട്ടിൻ്റെ ചില്ലിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ പുട്ടുകുറ്റിയിൽ നമ്മളുടെ പൊടിയൊക്കെ വാരി വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവി കയറ്റിയെടുക്കാം. അത്രയേ ഉള്ളൂ സംഭവം, ഈസി. പുട്ടുണ്ടാക്കാൻ ഇനിയിപ്പോൾ പഠിപ്പിക്കാൻ ഇറങ്ങിയേക്കാണെന്നൊന്നും വിചാരിക്കരുതേ, എൻ്റെ ഒരു സന്തോഷത്തിന് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ദാ പുഞ്ച പുട്ടുപൊടി കൊണ്ടുള്ള നല്ല ചൂട് പുട്ടും ഏത്തപ്പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പപ്പടം കൂടി ആവാം അല്ലേ. അപ്പോൾ ദാ കണ്ടില്ലേ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നല്ല ചൂട് പുട്ടും ഏത്തപ്പഴവും പപ്പടവും ഒക്കെ ആയിട്ട് അങ്ങോട്ട് കഴിക്കാം അല്ലേ. എന്തൊക്കെ കഴിക്കുമ്പോഴാണ് നമ്മുടെ നാടിനെയൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നത്. ഇവിടെ ഒന്നും കിട്ടില്ല കേട്ടോ ഇത്. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.